നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷിക്കും. എ ഐ ക്യാമറ സ്ഥാപന കരാർ പ്രതിപക്ഷ നേതാക്കൾ മാപ്പ് പറയണമെന്ന് മന്ത്രി പി രാജീവ്. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ടാമത്തെ വിദ്യാർത്ഥിയുടെ മൃതദേഹവും കണ്ടെത്തി. വാർത്തകൾ വിശദമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ പരാതികളിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം നടത്തും. ഡിവൈഎസ്പി സി ബിനുകുമാറിനെ പ്രത്യേക സംഘം തലവനായി നിശ്ചയിച്ചിട്ടുണ്ട്. ഓഡിയോ സന്ദേശങ്ങളും വാട്സാപ്പ് ചാറ്റുകളും മറ്റുമുള്ളതിനാൽ വിദഗ്ധ പരിശോധനയ്ക്കായി സൈബർ ടീമും സംഘത്തിലുണ്ടാവും. മാധ്യമങ്ങളിൽ പരാതി പറഞ്ഞ റെനി ജോർജ്, ട്രാൻസ്ജെൻഡർ അവന്തിക, ഹണി ഭാസ്കർ എന്നിവരിൽ നിന്നും സംഘം അവർ പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ച് വിശദ മൊഴിയെടുക്കും. രാഹുലിനെതിരെ ആറ് പരാതികളാണ് ഇതുവരെ ഡി ജി പിക്ക് ലഭിച്ചത്. ഇവ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുക്കുകയുമായിരുന്നു. എ ഐ ക്യാമറ സ്ഥാപന കരാർ പ്രതിപക്ഷ നേതാക്കൾ മാപ്പ് പറയണമെന്ന് മന്ത്രി രാജീവ്. എ ഐ ക്യാമറ സ്ഥാപന കരാറിൽ അഴിമതി ആരോപിച്ച് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയ വിഷയത്തിൽ വിധി ഉൾക്കൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ മാപ്പ് പറയണമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ആവശ്യപ്പെട്ടു. പൊതു താൽപര്യ ഹർജികൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയാവരുതെന്ന് രാജീവ് അഭിപ്രായപ്പെട്ടു. കെൽട്രോണിനെ തകർക്കാനും പൊതുമേഖലയെ ദുർബലപ്പെടുത്താനുമുള്ള നീക്കമായി വേണം ഈ ഹർജിയെ കാണാനെന്ന് മന്ത്രി രാജീവ് അഭിപ്രായപ്പെട്ടു. ഹർജി നൽകിയവർക്ക് തെളിവിന്റെ ഒരു കണിക പോലും ഹാജരാക്കാനായില്ല. ഒരു തെളിവുമില്ലാതെ വെറുതെ ആരോപണം ഉന്നയിച്ചുവെന്ന് മന്ത്രി രാജീവ് പറഞ്ഞു. ആരോപണങ്ങൾ തെളിയിക്കാൻ മതിയായ രേഖകൾ ഹാജരാക്കിയില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പ്രതിപക്ഷ നേതാവ് V D Satheesan, Ramesh Chennithala M L A എന്നിവരുടെ ഹർജികൾ തള്ളിയത്. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കോഴിക്കോട് പന്തീരാങ്കാവ് സ്വദേശിയായ സ്ത്രീക്കാണ് രോഗം ബാധിച്ചത്. ഇവർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതോടെ രോഗം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളവർ പതിനാലായി. ഇതിൽ ആറ് പേരാണ് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ളവർ. അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ടാമത്തെ വിദ്യാർത്ഥിയുടെ മൃതദേഹവും കണ്ടെത്തി. പത്തനംതിട്ട അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായിരുന്ന രണ്ടാമത്തെ വിദ്യാർത്ഥിയുടെ മൃതദേഹവും കണ്ടെത്തി. കൊന്നമ്മോട് സ്വദേശി നബീൽ നിസാമിന്റെ മൃതദേഹമാണ് കണ്ടെടുത്തത്. അജ്സൽ സജിയുടെ മൃതദേഹം സംഭവ ദിവസം തന്നെ കണ്ടെത്തിയിരുന്നു. ഇരുപത്തിയാറിനാണ് മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ ഏഴുപേർ ഉച്ചയ്ക്ക് പരീക്ഷ കഴിഞ്ഞ് മടങ്ങുന്ന വഴി അച്ചൻകോവിലാറ്റിലെത്തിയത്. നബീലും അജ്സൽ സജിയും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. അമേരിക്കൻ സ്കൂളിലെ വെടിവെപ്പ് എഫ് ബി ഐ അന്വേഷണം ആരംഭിച്ചു. അമേരിക്കയിലെ മിനിയാപോളിസിലെ അനൻസിയേഷൻ കാത്തലിക് സ്കൂളിലുണ്ടായ വെടിവെപ്പിൽ എഫ് ബി ഐ അന്വേഷണം ആരംഭിച്ചു. കൊല്ലപ്പെട്ടത് പത്തും എട്ടും വയസ്സുകാരായ രണ്ട് വിദ്യാർത്ഥികളാണ്. വെടിവെപ്പിൽ പതിനാല് വിദ്യാർത്ഥികളടക്കം പതിനേഴ് പേർക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ കുട്ടികളെല്ലാം അഞ്ചു മുതൽ പത്ത് വരെ വയസ്സുള്ളവരാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ട്രാൻസ്ജെൻഡറായ റോബിൻ വെസ്റ്റമനാണ് വെടിയുതിർത്തത്. ക്ലാസ് ആരംഭിക്കും മുമ്പ് സ്കൂളിനോട് ചേർന്ന പള്ളിയിൽ കുട്ടികൾ പ്രാർത്ഥനയിലായിരിക്കുമ്പോഴാണ് കറുത്ത വസ്ത്രം ധരിച്ച വെസ്റ്റമൻ ജനാല വഴി വെടിയുതിർത്തത്. ശേഷം വെസ്റ്റമൻ സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കി. ഇയാളുടെ കൈവശം മൂന്ന് ആയുധങ്ങൾ ഉണ്ടായിരുന്നതായാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഗൃഹസന്ദർശന പ്രചരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വ്യത്യസ്തതയാർന്ന പ്രചരണവുമായി പാലക്കാട്ടെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐ. മണ്ഡലത്തിലെ വീടുകൾ തോറും കയറിയിറങ്ങി നോട്ടീസുകൾ വിതരണം ചെയ്തും വിഷയത്തെക്കുറിച്ച് ജനങ്ങളോട് സംവദിച്ചുമാണ് എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രതിഷേധ പ്രചരണം ശക്തമാക്കുന്നത്. ഇനിയും തുടരണോ ഈ കൊടും criminal, Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുക എന്നെഴുതിയ പ്ലക്കാർഡുകളും കൊടികളുമായാണ് പെൺകുട്ടികളടക്കമുള്ള സംഘം വീടുകളിലെത്തുന്നത്. ഡിവൈഎഫ്ഐ ജില്ലാ secretary K C Riyasuddin, president R Jayadevan, S F I ജില്ലാ സെക്രട്ടറി എന്നിവരാണ് ഗൃഹസന്ദർശന ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത്. കാസർഗോഡ് ആസിഡ് കഴിച്ച ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. കാസർഗോഡ് ആസിഡ് കഴിച്ച ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. അമ്പലത്തറ പറക്കളായി സ്വദേശികളായ അറുപതുകാരൻ ഗോപി, ഭാര്യ അമ്പത്തിയേഴ് വയസ്സുള്ള ഇന്ദിര, മകൻ ഇരുപത്തിരണ്ടുകാരൻ രഞ്ജേഷ് എന്നിവരാണ് മരിച്ചത്. മറ്റൊരു മകൻ രാകേഷിനെ ഗുരുതരാവസ്ഥയിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെയാണ് കൂട്ട ആത്മഹത്യാ ശ്രമമുണ്ടായത്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇവരെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം മെത്തഫിറ്റമിനുമായി യുവാവ് പിടിയിൽ. palakkad പുതുശ്ശേരി ഗണേശപുരം ദേശീയപാതയിൽ മെത്തഫിറ്റമിൻ കൈവശം വെച്ച് കടത്താൻ ശ്രമിച്ചയാളെ പിടികൂടി. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം മെത്തഫിറ്റമിൻ കടത്തിക്കൊണ്ടുവന്ന മലപ്പുറം നിലമ്പൂർ എടക്കര കാരപ്പുറം പനമ്പറ്റ സ്വദേശി മുഹമ്മദ് ഷാഫി എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. Palakkad excise special squad inspector N Santhosh, Ottapalam excise inspector A Murugadas എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. വെർച്വൽ അറസ്റ്റിന്റെ പേരിൽ വൈദികനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ ഗുജറാത്തി സ്വദേശിയെ പിടികൂടി. വെർച്വൽ അറസ്റ്റിന്റെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വൈദികനിൽ നിന്ന് പതിനൊന്ന് ലക്ഷം തട്ടിയെടുത്ത ഗുജറാത്ത് സ്വദേശിയെ പിടികൂടി. വഡോദര സ്വദേശി മന്ദി സിംഗിനെയാണ് കടുത്തുരുത്തി police പിടിച്ചത്. സി ബി ഐ ഉദ്യോഗസ്ഥനായി നടിച്ചാണ് മന്ദി സിംഗ് വൈദികനിൽ നിന്ന് പണം തട്ടിയെടുത്തത്. അക്കൗണ്ട് വഴി വ്യാജ പണമിടപാട് നടക്കുന്നതായി പറഞ്ഞ് വെർച്വൽ അറസ്റ്റ് ചെയ്തു എന്ന് ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ശാരീരിക അവശതകളിലുള്ള സഹതാപം മുതലെടുത്ത് സ്വർണവും പണവും കൈക്കലാക്കിയ രണ്ടുപേരെ പിടികൂടി. ശാരീരിക അവശതകളിലുള്ള സഹതാപം മുതലെടുത്ത് സ്വർണവും പണവും കൈക്കലാക്കിയ യുവാക്കളെ പിടികൂടി. മലപ്പുറം തിരൂർ ചമ്രവട്ടം സ്വദേശി മുഹമ്മദ് റാഷിദ്, ആലിക്കര സ്വദേശി ബാസിൽ എന്നിവരെയാണ് തൃത്താല ചാലിശ്ശേരി police അറസ്റ്റ് ചെയ്തത്. ചാലിശ്ശേരി സ്വദേശിയായ യുവതിയുടെ കൈവശത്ത് നിന്ന് ഇവർ ആറ് പവൻ സ്വർണവും അമ്പത്തിരണ്ടായിരം രൂപയുമാണ് കൈക്കലാക്കിയിരുന്നത്. പോക്സോ കേസിൽ ബിരുദ വിദ്യാർത്ഥി അറസ്റ്റിൽ. പോക്സോ കേസിൽ ബിരുദ വിദ്യാർത്ഥി അറസ്റ്റിലായി. ആലപ്പുഴ തൃക്കുന്നപ്പുഴ കാർത്തികപ്പള്ളി മഹാദേവികാട് സ്വദേശി കാളിദാസിനെയാണ് തൃക്കുന്നപ്പുഴ police അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന് ലൈംഗികമായി പീഡിപ്പിക്കുകയും ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. ആദ്യ ഭർത്താവിനെ ജയിലിൽ നിന്നിറക്കാൻ സഹായം വാഗ്ദാനം ചെയ്ത് പീഡനം, രണ്ടുപേർ അറസ്റ്റിൽ. ആദ്യ ഭർത്താവിനെ ജയിലിൽ നിന്നിറക്കാൻ സഹായം വാഗ്ദാനം ചെയ്ത് യുവതിയെ പീഡിപ്പിച്ച രണ്ടുപേർ അറസ്റ്റിൽ. പയ്യാവൂർ സ്വദേശി മുപ്പത്തിയൊൻപതുകാരൻ പ്രശാന്ത്, ഉളിക്കൽ സ്വദേശി നിതിൻ കുമാർ എന്നിവരാണ് അറസ്റ്റിലായവർ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യം പീഡനമുണ്ടായത്. യുവതിയുടെ ഭർത്താവിനൊപ്പം ജയിലിൽ കഴിഞ്ഞ പരിചയം മുതലെടുത്താണ് ഇവർ യുവതിയെ ഭർത്താവിനെ പുറത്തിറക്കാനുള്ള സഹായം വാഗ്ദാനം ചെയ്ത് വശത്താക്കിയത്. ഗുണ്ടൽപേട്ട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ സ്ഥലങ്ങളിലെ ലോഡ്ജുകൾ, വാടക വീടുകൾ എന്നിവിടങ്ങളിലായാണ് യുവതി പീഡിപ്പിക്കപ്പെട്ടത്. ഇവർ പിന്നീട് മറ്റൊരാളെ വിവാഹം ചെയ്ത് താമസിക്കവേ അപ്രതീക്ഷിതമായി വീണ്ടും കണ്ടുമുട്ടിയ പ്രതികൾ ഇവരെ വീണ്ടും പീഡിപ്പിക്കാൻ ശ്രമിച്ചതോടെയാണ് വിഷയം പോലീസിൽ പരാതിയായത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷിക്കും. എ ഐ ക്യാമറ സ്ഥാപന കരാർ പ്രതിപക്ഷ നേതാക്കൾ മാപ്പ് പറയണമെന്ന് മന്ത്രി പി രാജീവ്. സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ടാമത്തെ വിദ്യാർത്ഥിയുടെ മൃതദേഹവും കണ്ടെത്തി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.